നമസ്കാരം, എല്ലാവരെയും ചെറിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഊരമന YMA ലൈബ്രറി കോവിഡാനന്തര ആരോഗ്യ പ്രശ്നങ്ങളെപ്പറ്റി സെമിനാർ നടത്തി. YMA ലൈബ്രറി president A I തോമസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിന് ലൈബ്രറിയുടെ വൈസ് പ്രസിഡന്റ് ശ്രീ ടി.എസ്. സുരേഷ് സ്വാഗതം പറഞ്ഞു. രാമമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ പി.വി. സ്റ്റീഫൻ സെമിനാർ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി മേരി എൽദോ, ബ്ലോക്ക് മെമ്പർ കുഞ്ഞുമോൾ യേശുദാസ് എന്നിവർ ആശംസ അറിയിച്ച് സംസാരിച്ചു. രാമമംഗലം ഗ്രാമപഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ ശ്രീ ടി.എസ്. ശ്രീജു ക്ലാസ് നയിച്ചു. വായനശാലയുടെ സെക്രട്ടറി ഡി കുര്യാച്ചൻ, ആശാവർക്കർമാരായ സൈനു ബിജു, ബിന്ദു സന്തോഷ് എന്നിവർ സെമിനാറിന് നേതൃത്വം നൽകി.
എന്ത് വന്നാലും ആളുകൾ കുറ്റപ്പെടുത്തും. ഗവൺമെന്റിന് അതല്ലാതെ ചെയ്യാൻ പറ്റില്ലല്ലോ. എന്തെങ്കിലും ഒരു വാക്സിൻ കണ്ടുപിടിച്ച് എന്തെങ്കിലും നിയന്ത്രിച്ചു എന്നുള്ളത് ഇപ്പൊ ഇന്ത്യ ഗവൺമെന്റിനെ ആയാലും കേരള ഗവൺമെന്റിനെ ആയാലും നമ്മൾ പ്രശംസിച്ചേ പറ്റൂ. കാരണം ആ കാലഘട്ടത്തിൽ എന്തെങ്കിലും ഒരു മരുന്ന് വേണമെന്ന് പറഞ്ഞ് കോവിഡിന്റെ വാക്സിനേഷൻ എടുക്കുന്ന സെന്ററിൽ റെക്കമെൻഡേഷൻ ആയിരുന്നു. ചർച്ചകളും അതുപോലെ ഗവേഷണങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുവരെ നമ്മളൊന്നും കോവിഡിന്റെ വാക്സിനേഷൻ പ്രചരണവും നിർത്തേണ്ട കാലഘട്ടമായി. കാരണം അതിനെപ്പറ്റി ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്തുക, അതിനെപ്പറ്റി ഗവേഷണം നടത്തുക, എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടെങ്കിൽ കണ്ടുപിടിക്കുവാൻ ഗവൺമെന്റിനെ ശ്രമിപ്പിക്കുന്നതിനുള്ള കാര്യങ്ങൾ അവരെ ബോധ്യപ്പെടുത്തുക. പക്ഷേ സാധാരണ ജനങ്ങളെ ഭീതിപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രചരണ പരിപാടികൾ എല്ലാ ജനങ്ങളും തന്നെ നമ്മൾ തന്നെ മാതൃകയായിക്കൊണ്ട് ആ പ്രചരണ പരിപാടി നിർത്തിവെക്കണമെന്നാണ് എന്റെ ആഗ്രഹം. ഏതായാലും ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഈ നല്ലൊരു പരിപാടി ഇവിടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഈ യോഗത്തിന്റെ അധ്യക്ഷൻ നമ്മുടെ ഈ ലൈബ്രറിയുടെ പ്രസിഡന്റ് കൂടിയായ തോമസ് ചേട്ടൻ, അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് സ്റ്റീഫൻ ചേട്ടൻ, അതുപോലെ തന്നെ ഹെൽത്തിന്റെ ക്ലാസ് എടുക്കാൻ വന്ന ശ്രീ ശ്രീധർ സാറ്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കുഞ്ഞുമോൾ യേശുദാസ്, ആശാ കുമാർ, ലൈബ്രറിയിലെ മറ്റു ഭാരവാഹികളും പ്രവർത്തിക്കുന്നവരെ, നമ്മൾ 2019-ൽ കോവിഡ് തുടങ്ങി ആ കാലഘട്ടം ഇങ്ങോട്ട് മുമ്പോട്ട് പോകുകയെന്ന് നമുക്കറിയാം. ഒരു സംസ്ഥാനം, ഒരു സ്ഥലമല്ല, ഒരു സംസ്ഥാനമല്ല, ഒരു ലോകം മുഴുവനും അടച്ചിട്ട ഒരു കാലഘട്ടത്തിൽ നമ്മൾ 2 വർഷത്തോളം മുന്നിട്ട് പോയത്. ആ കാലഘട്ടത്തിൽ നമുക്ക് കോവിഡിന്റെ വാക്സിൻ എടുക്കുന്നത് ആദ്യം നമുക്ക് വാക്സിൻ കണ്ടുപിടിച്ചില്ല, വാക്സിൻ കിട്ടി. അത് കഴിഞ്ഞിട്ട് അതിന് മുന്നോടിയായിട്ട് നമ്മൾ വാക്സിൻ എടുക്കുന്ന ഒരു കാലഘട്ടത്തിലൊക്കെ പോയായിരുന്നു. പക്ഷെ നമുക്ക് ആ വാക്സിൻ എടുക്കാതെ അത് പറ്റില്ല. ആ രോഗത്തെ തടയണമെങ്കിൽ നമ്മൾ ആ വാക്സിൻ എടുത്ത് തന്നെ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളായിരുന്നു. അങ്ങനെ നമ്മൾ 2 വാക്സിൻ എടുത്തവരും 3 വാക്സിൻ എടുത്തവരും ഒക്കെ ഉണ്ട്. അതിനെ നമ്മൾ വാക്സിൻ എടുക്കുന്നതിന് നമ്മൾ മറ്റൊരു രീതിയിൽ വ്യാഖ്യാനിക്കേണ്ട കാര്യമില്ല. അന്ന് നമുക്ക് അതേ ആവശ്യമുണ്ടായിരുന്നു. നമുക്ക് പുറത്തിറങ്ങാൻ പറ്റാത്തൊരു കാലഘട്ടത്തിലൂടെ പോകുന്നു. അതെല്ലാം കഴിഞ്ഞ് നമുക്കത് മാറിക്കഴിയുമ്പോൾ അതിൻ്റെ ആവശ്യമില്ലായിരുന്നു എന്നൊരു ചിന്താഗതി നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് ഒരിക്കലും നല്ല കാര്യമല്ല. നിർദ്ദേശപ്രകാരവും പറയുന്നുണ്ട് ഇത് കോവിഡ് വന്നതിന് ശേഷം വാക്സിൻ എടുത്തുകൊണ്ടാണ് എന്നുണ്ട്. പക്ഷെ അതുകൊണ്ടാണെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോവിഡ് വന്നത് അന്നും പറഞ്ഞു, ഇത് ശാശ്വതമായ ഇപ്പോഴും നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കോവിഡ് വരുന്നില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇതൊരു ജലദോഷ പനി പോലെ സ്ഥിരമായിട്ട് ഇതിപ്പോൾ എപ്പോഴും ഉണ്ട് എന്നാണ്. പണ്ട് നമ്മൾ ശ്രദ്ധിക്കുമായിരുന്നു. ഇപ്പം ഒരു പനി വന്നാൽ ആരും പോയി അതിനെ നോക്കുന്നില്ല, ചെക്ക് ചെയ്യുന്നില്ല. ആ ഒരു സമയത്ത് നമുക്ക് എന്തെങ്കിലും വന്ന് മരിച്ചു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വാക്സിൻ എടുത്തിട്ടാണെന്നുള്ള ചിന്താഗതിയിൽ നിന്ന് മാറ്റി നിങ്ങൾ ഏതെങ്കിലും ഒരു രോഗത്തിന് അടിമപ്പെട്ടത് കൊണ്ട് മാത്രം വരുന്ന ഒരു ഇതായിട്ടാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ വാക്സിനെ കുറിച്ച് കൂടുതൽ മോശമായിട്ട് സംസാരിക്കുകയല്ല ചെയ്യേണ്ടത്. ഏത് കാലഘട്ടത്തിലൂടെ നമ്മൾ പോകുന്നു കഴിയുമ്പോൾ ആ കാലഘട്ടത്തിൽ നമ്മൾ അനുഭവിക്കേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്ത് തീർത്ത് പോരുമ്പോൾ അതിനെ പഴിച്ചിട്ട് ഇപ്പോൾ വരുന്ന കാര്യങ്ങൾ അതുകൊണ്ടാണ് എന്ന് ചിന്തിക്കാതെ അതിനെ നേരിടുന്നതിന് നമ്മളിനി എന്തെല്ലാം ചെയ്യണം എന്നുള്ള ഒരു ക്ലാസ്സും എല്ലാം തരുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഹെൽത്ത് ഇൻസ്പെക്ടർ വളരെ ഭംഗിയായിട്ട് ഇതെല്ലാം വിവരിക്കാനായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ സാറ് വേണ്ട വേണം നിങ്ങളെല്ലാവരും ഒരു ബോധവൽക്കരണമൊക്കെ നടത്തി ഇതിനെക്കുറിച്ച്. ഇപ്പം നമുക്ക് ഇവിടെ ഈ ഒന്നാം വാർഡിൽ ഇങ്ങനെ ഒരു സംഭവം നടത്തി കഴിഞ്ഞപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരും തന്നെ ഇവിടെ എത്തിയിട്ടില്ല. പക്ഷേ എത്തേണ്ടതായിരുന്നു. എല്ലാവരുടെ മനസ്സിലും ആശങ്കകളുണ്ട്. ഞാൻ കോവിഡിൻ്റെ വാക്സിൻ എടുത്തു കഴിഞ്ഞിട്ട് ഇപ്പം ഇവിടെ വന്നിരുന്നപ്പോഴും ചർച്ച അത് തന്നെയായിരുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ തോമസ് ചേട്ടൻ, അതുപോലെ തന്നെ ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്ന രാമമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്റ്റീഫൻ ചേട്ടൻ, വൈസ് പ്രസിഡന്റ് ശ്രീമതി മേരി എൽദോസ്, അതുപോലെ തന്നെ ഈ ലൈബ്രറിയിലെ സെക്രട്ടറി, പ്രസിഡന്റ്, അതുപോലെ തന്നെ ആശാവർക്കർമാർ, നല്ലവരായ നാട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഒക്കെ പറഞ്ഞതുപോലെ ഒരു പരിധിവരെ ശരിയാണ്. നമുക്ക് എന്തെങ്കിലും ഒരു മേലുവേദനയോ തലവേദനയോ വരുമ്പോൾ അപ്പോൾ എല്ലാവരും ചിന്തിക്കുന്നത് കോവിഡിൻ്റെ വാക്സിൻ എടുത്തതിന് ശേഷമാണ് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുന്നതെന്ന് എല്ലാവർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്. അതിപ്പോൾ ഏത് രീതിയിലാണെന്നൊക്കെ ഉള്ള ഒരു നല്ല ക്ലാസ് സാർ ഇവിടെ എടുക്കും. അത് വന്ന് നമ്മുടെ വൈസ് പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഇതിൻ്റെ ഈ ബോധവൽക്കരണ ക്ലാസ്സിന് നമ്മൾ ഈ പ്രദേശത്തുള്ള എല്ലാവരും എത്തിച്ചേർന്ന് അതിൻ്റെ ദോഷങ്ങളും ഫലങ്ങളെല്ലാം ശ്രദ്ധിച്ച് കേൾക്കേണ്ടതാണ്. അത് അംഗങ്ങൾ കുറവാണ്. അപ്പോൾ അതിനെപ്പറ്റി അത്ര ഒരു ധാരണ അവർക്കില്ലാത്തത് കാരണമായിരിക്കും ആരും എത്തിച്ചേരാത്തത്. അപ്പോൾ വന്നിരിക്കുന്ന സാറ് നല്ലതുപോലെ ക്ലാസ് എടുക്കും. ആ ക്ലാസ് ശ്രദ്ധിച്ച് അതിൻ്റെ ദോഷഫലങ്ങളും എല്ലാ വശങ്ങളും നല്ല രീതിയിൽ മനസ്സിലാക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഞാൻ ഓക്കെ എടുക്കാം. വിഷയം പറഞ്ഞ കോവിഡാനന്തര ആരോഗ്യ പ്രശ്നങ്ങളാണ് എന്നോട് പറഞ്ഞത്. ഞാൻ പറഞ്ഞ കുഴപ്പമില്ല. അപ്പം നമുക്ക് കോവിഡ് വരാത്ത ആരെങ്കിലും ഉണ്ടോ കൂട്ടത്തിൽ? വന്നിട്ടുണ്ട്. ചിലർക്ക് പിന്നെ അത് വന്ന് അതിലും മാസങ്ങൾ, 3 മാസമോ അങ്ങനെയൊക്കെ നീണ്ടു നിന്നിട്ടുണ്ട്. അപ്പൊ ഇത് കുറച്ച് നീണ്ടു നിന്ന് ഗുരുതര അവസ്ഥകളുണ്ട്. ചിലർക്ക് വന്ന് മാറിയിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ അസ്വസ്ഥത. ഈ പറഞ്ഞ മാതിരി എന്താണ് മറ്റ് പ്രശ്നങ്ങൾ, അതായത് ചിലപ്പോൾ ചിലർക്ക് ഉറക്കമില്ലായ്മയുണ്ട്, ചിലർക്ക് ഭയം, ഈ ഉത്കണ്ഠ ആകാംക്ഷയൊക്കെ കൂടിയിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ചിലർക്ക് ചെസ്റ്റ് പെയിൻ, മസിൽ പെയിൻ അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നുള്ള സത്യം തന്നെയാണ്. അതിൻ്റെ വാട്സപ്പ് ഇതിൽ യൂണിവേഴ്സിറ്റിയിൽ വന്ന മാതിരി 40% ഇല്ല, 10%-ഓളം ചെറുതും വലുതുമായ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെ ഒന്നാമത്തെ ഒരു മെസ്സേജ് തെറ്റായിട്ട് വന്നുകൊണ്ടിരുന്ന ലങ്സിന് ഫൈബ്രോസിസ് എന്ന് പറഞ്ഞൊരു ഇത് വന്നു എന്ന് പറഞ്ഞാൽ അത് വലിയൊരു ശതമാനമൊക്കെ പറഞ്ഞു. പക്ഷെ അങ്ങനെ വന്നിട്ടുണ്ട്, പക്ഷെ ചെറിയ തോതിൽ മാത്രമാണ് അത് വന്നത്. ചിലർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്സിജന്റെ ആവശ്യം വേണ്ടി വന്നു. അപ്പൊ നമ്മൾ ഈ ഓക്സിജൻ കോൺസെൻട്രേറ്ററൊക്കെ ഉപയോഗിക്കേണ്ട വന്നു. അപ്പൊ ചിലർക്ക് അപ്പൊ ഈ ഗുരുതരമായ രീതിയിൽ വന്നത് ഉൾപ്പെടെ ശ്വാസകോശ രോഗം തൊട്ടെല്ലാം ഇതിന്റെ കൂട്ടത്തിൽ ഭാഗമായിട്ട് വന്നു. അപ്പൊ ചിലർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോസ്റ്റ് കോവിഡ് ക്ലിനിക്കുകൾ നമ്മൾ ഹോസ്പിറ്റലുകളിൽ നടത്തുന്നുണ്ടായിരുന്നു. ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു പോസ്റ്റ് കോവിഡ് ക്ലിനിക്ക്. മരണം കോവിഡ് മൂലം ഉണ്ടായി. പക്ഷെ വാക്സിനേഷൻ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് നമുക്കതൊരു പ്രശ്നമല്ലാണ്ട് മാറിയത്. ഇപ്പോഴൊരു വലിയൊരു ഔട്ട് ബ്രേക്കോ അല്ലെങ്കിൽ ഭയങ്കര ഒരു വലിയ ആരോഗ്യ പ്രശ്നമായിട്ട് ഇപ്പൊ നിലവിലില്ല. അത് ഈ വാക്സിനേഷൻ കൊണ്ട് സംഭവിച്ച രാജ്യങ്ങളോട് നമ്മൾ പോകണമെന്നുണ്ടെങ്കിൽ മഞ്ഞപ്പനിക്കെതിരെയുള്ള കുത്തിവയ്പ്പ് എടുക്കണം. എടുത്തില്ലെങ്കിൽ നമുക്ക് അവിടെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ നമ്മുടെ എയർപോർട്ടിൽ ഇറക്കി നമ്മുടെ വീട്ടിലോട്ട് വിടില്ല, അവിടെ ഒബ്സർവേഷനിൽ ഇരിക്കേണ്ടി വരും. അപ്പോൾ മഞ്ഞപ്പനിക്കുള്ള വാക്സിനേഷൻ നമ്മൾ ഇപ്പൊ എടുക്കണം. അപ്പൊ പോസ്റ്റ് കോവിഡ് കെയർ എടുക്കുമ്പോൾ ഞാനൊരു ചെറിയ കാര്യം ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്. ജില്ല നമ്മളൊരു അശ്വമേധം എന്നുള്ളൊരു പ്രോഗ്രാം ആറാമത്തെ ഘട്ടമാണ്. നമ്മുടെ രാജ്യത്ത് നമുക്കറിയാം പണ്ട് ഭയങ്കര ആരോഗ്യപരമായ പ്രശ്നമായിരുന്നു കുഷ്ഠരോഗം എന്ന് പറഞ്ഞാൽ, അല്ലേ? അപ്പോൾ നമ്മളൊരു KPSC എന്നൊരു നാടകം നമ്മളന്ന് ഭയങ്കരമായിട്ടൊക്കെ ഹിറ്റായ സംഭവമാണ്, അല്ലേ? അപ്പൊ ഇപ്പൊ നമ്മൾ ചോദിക്കുന്ന കഴിഞ്ഞാൽ നമ്മുടെ ഇതിന് 400 ജില്ല കേസ് നമ്മുടെ സ്റ്റേറ്റിലുണ്ടായിരുന്നു. 2 വർഷം 400 ജില്ല 7 കേസുണ്ട്. നമ്മൾ ചിന്തിക്കണം അങ്ങനെ ഉണ്ടെന്ന്. അപ്പൊ ഇത് എവിടെ വേണമെങ്കിലും വരാം, നമ്മുടെ ശരീരത്തിന്റെ ഏത് ഭാഗത്തുണ്ടാകാം. നിറം മങ്ങിയതോ സ്പർശനശേഷി ഇല്ലാത്തതോ തടിച്ചതോ ആയ പാടുകൾ ആണത് കൂടുതലും വരാറുള്ളത്. എയർബോണായിട്ട് ഡ്രോപ്ലെറ്റിലൂടെ പകരാം, ഒപ്പം അടുത്ത കോണ്ടാക്റ്റിലൂടെ ഈ രോഗം പകരാം. അപ്പൊ ഇതിന്റെ കേസാണ് വരുന്നത്. അപ്പോൾ വരുമ്പോൾ ഏതെങ്കിലും പാടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമ്മളാ ഒന്ന് 5 ഡിവിഷൻ വരെ പോസിബിൾ
PP case എന്ന് പറയുന്നത് 3 തൊട്ട് 5 വർഷം വരെ ഇതിന്റെ ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറയുന്നത്. അതായത് രോഗാണു ശരീരത്തിൽ പ്രവേശിച്ച് 3 വർഷം അല്ലെങ്കിൽ 5 വർഷം ആയാലും രോഗം പുറത്ത് കാണും. അപ്പൊ 5 ലക്ഷം വരെ TB ആണ്. അപ്പൊ ഇത് 6 മാസത്തെ ട്രീറ്റ്മെന്റ് തികച്ചും സൗജന്യം. മാത്രമല്ല, ഈ മൾട്ടി ബാസിലറി ആകുമ്പോൾ നമ്മുടെ നെർവിനെ ബാധിക്കുകയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഇതിനെ ബാധിക്കുകയോ അല്ലെങ്കിൽ ആ അവയവം അംഗവൈകല്യം വന്നാൽ നമുക്ക് ട്രീറ്റ് ചെയ്താൽ അംഗവൈകല്യം തിരിച്ചു മാറ്റാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് എത്രയും നേരത്തെ കണ്ടെത്താനുള്ള, അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് കണ്ടെത്താനാണ് നമ്മുടെ വീട് സന്ദർശിക്കാൻ ആശാപ്രവർത്തകർ വരുന്നത് ഈ പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പൊ ജനുവരി 30 തൊട്ട് ഫെബ്രുവരി 12 വരെയുള്ള ആ ഒരു ക്യാമ്പയിൻ, അശ്വമേധ ക്യാമ്പയിന് നമ്മളെന്തായാലും അറിയണം. നമ്മളറിയാം, നമ്മളിപ്പോൾ കടകളിലും അവിടെയൊക്കെ നിൽക്കുമ്പോൾ സംസാര വിഷയത്തിൽ അതും കൂടി ഒന്ന് ചർച്ച ചെയ്ത് പോകണം. അപ്പോൾ നമുക്ക് വൈൻഡ് ചെയ്യാം. ഏകദേശം അത്ര സുഖമുള്ളൊരു പരിപാടിയല്ല ഈ ആരോഗ്യ വിഷയങ്ങൾ ക്ലാസ് ചിലപ്പോൾ നീണ്ടുപോകുന്നത് ചെറിയൊരു ഇതാണ്. അപ്പൊ ഇങ്ങനെ ഒരു ക്ലാസ് സംഘടിപ്പിക്കാൻ പറ്റുക, ഞാനിപ്പോ ഇവിടെ പുതിയ ആളാണ്, എനിക്ക് നിങ്ങളെ എല്ലാവരും ഒന്നും എനിക്കറിയില്ല, എനിക്കിങ്ങനെ എല്ലാവരും ഒന്ന് പരിചയപ്പെടാൻ.
ആണ് ഈ ഇതുപോലെ സാറാദ്യം പറഞ്ഞ പോലെ ഹാർട്ട് ബ്ലോക്ക്, ശ്വാസതടസ്സം മുതലായത് ഉണ്ടാകുന്ന ഒരു സംസാരമുണ്ട്. അതിലൊരു സത്യമുണ്ട്. രണ്ടാമത്തെ കാര്യം, നാട്ടിൽ.
ഇപ്പം നന്നായി അത് നമ്മളെ അലട്ടുന്നുണ്ട്. നമുക്ക് കാര്യമായ ജോലികൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക്. എന്നുവെച്ചാൽ ആരോഗ്യസ്ഥിതി ഒരു ചെറിയ പനി എന്തെങ്കിലും വന്നതാണെന്ന് തോന്നിയാൽ അപ്പം തന്നെ ഡൗൺ ആകും. അപ്പോൾ ഇത്തരം ഒരു സ്ഥിതി ഉള്ളതുകൊണ്ട് ഇത് ഈ നമ്മുടെ എല്ലുകളെ ഇത് ബാധിക്കുന്നുണ്ടോ? കോവിഡാനന്തര ചികിത്സയും അതുപോലെ കോവിഡും നമ്മുടെ ശരീരം ഒരു നിശ്ചിത പ്രായം കഴിഞ്ഞ ആളുകളെ അതെങ്ങനെ ബാധിക്കുന്നുള്ളതിനെ കുറിച്ച്
അല്ല, ഞാൻ ആ ക്ലാസ്സിൽ ക്രോണിക്കായിട്ട് തന്നെ നിൽക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഓരോ അവയവത്തിൻ്റെയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ശരീരത്തിൻ്റെ ഏത് ഭാഗത്താണ് നമുക്ക് ശ്വസന പ്രശ്നങ്ങൾ വരും, അത് ഗുരുതരമായിട്ട് പോകാം, ഓക്സിജൻ വേണ്ട രീതിയിൽ തന്നെ പോകാം. ചില ആളുകളിൽ ഞാൻ പറഞ്ഞു അതിന് ഒറ്റയടിക്ക് കൊണ്ടുവരാൻ പറ്റില്ല. ശാരീരികമായ ബുദ്ധിമുട്ടുകൾക്ക് വേണ്ട ഒരു മരുന്ന് കഴിക്കണം, ഒപ്പം വ്യായാമം ചെയ്യുന്ന കാര്യം ഞാൻ പറഞ്ഞു.
PG Vasudevan Nair ചടങ്ങുകൾക്ക് കൃതജ്ഞത രേഖപ്പെടുത്തി. ഇനി മറ്റൊരു വീഡിയോയുമായി വരും വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.